ചോയ്സ് വെഡിംഗ് കാസലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം 1.5 ലക്ഷം രൂപ സമ്മാനം. ഓരോ 500 രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ബമ്പർ പ്രൈസ് 1 ലക്ഷം രൂപ, സെക്കൻഡ് പ്രൈസ് 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. ഈ ഓഫർ ഏപ്രിൽ 30 വരെ മാത്രം. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസലിനൊപ്പം ആഘോഷമാക്കൂ. ചോയ്സ് വെഡിംഗ് കാസൽ, ആമാന മാൾ, എടപ്പാൾ.
ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം ഈദ് സംഗമം സംഘടിപ്പിച്ചു.
ജാതിയുടെ അതിർവരമ്പുകൾക്കപ്പുറം സൗഹൃദത്തിന് വിരുന്നൂട്ടിക്കൊണ്ട് വനിതകൾ സംഘടിപ്പിച്ച ഈദ് സംഗമം ശ്രദ്ധേയമായി. ജമാഅത്തെ ഇസ്‌ലാമി പൊന്നാനി ഏരിയ വനിതാ വിഭാഗമാണ് ഈദ് സൗഹൃദ സംഗമം സംഘടിപ്പിച്ചത്. ചന്തപ്പടി CV മൻസിലിൽ നടന്ന പരിപാടി ASI Sophy ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ഉമൈബത്ത് ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം സംസ്ഥാന വൈസ് പ്രസിഡന്റ് CV Jameela മുഖ്യപ്രഭാഷണം നടത്തി.
സ്നേഹത്തിന്റെ അതിർവരമ്പുകൾ തീർക്കുന്നത് യഥാർത്ഥത്തിൽ ഇതുപോലെയുള്ള ജാതിയുടെയോ മതത്തിന്റെയോ അല്ലെങ്കിൽ ജന്മം കൊണ്ട് നമ്മൾ ആയിപ്പെടുന്ന ചില ഉന്നതിയുടെയോ അല്ലെങ്കിൽ താഴ്ന്ന ജാതിയുടെയോ ഒക്കെ ഉള്ള അതിർവരമ്പുകളാണ് നമ്മുടെ സ്നേഹത്തിന് എപ്പോഴും മതിൽക്കെട്ടുകൾ തീർക്കുന്നത്. അത് പൊട്ടിച്ചെറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ദൈവത്തിന്റെ മക്കളാണ് എന്ന വിശ്വാസം, ഒരു ദൈവത്തിന്റെ ഭൂമിയിൽ, ഒരേ ദൈവത്തിന്റെ ഭൂമിയിൽ, ഒരേ ദൈവത്തിന്റെ സൃഷ്ടികളായി, ആ ദൈവത്തിന്റെ അടിമകളായി, അവന്റെ തൃപ്തിക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് നമ്മളെന്ന ബോധം നമ്മളിൽ എപ്പോൾ ഉണ്ടാവുന്നുവോ, അതോടുകൂടി നമ്മുടെ മനസ്സിലുള്ള ഇത്തരത്തിലുള്ള എല്ലാ മതിൽക്കെട്ടുകളെയും നമുക്ക് തകർത്തെറിയാൻ കഴിയും. പിന്നെ ആചാരങ്ങൾ നമുക്കറിയാലോ, ഓരോ മതത്തിനും അതിൻ്റെതായ ആചാരങ്ങൾ ഉണ്ടായിരിക്കും, അനുഷ്ഠാനങ്ങൾ ഉണ്ടായിരിക്കും, അവിടെ ചില അരുതായ്മകൾ ഉണ്ടായിരിക്കും, ചില വിലക്കുകൾ ഉണ്ടായിരിക്കും. ഇപ്പോൾ നമുക്കറിയാം, ഹിന്ദു സമുദായത്തിൽ അവർ പിന്നെ മലയ്ക്ക് പോകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ ഭക്ഷണം അവർക്ക് കഴിക്കാൻ പാടില്ല. അത് ആ സമയത്ത് അവരുടെ ഒരു ആചാരത്തിൻ്റെയോ അനുഷ്ഠാനത്തിൻ്റെയോ മാത്രമായിട്ടുള്ള ഒരു വിലക്കായിരിക്കും. അതിനെ നമുക്ക് അങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയണം. നമ്മൾ നോമ്പുകാരായിരിക്കെ മറ്റൊരു സമുദായത്തില് കല്യാണത്തിന് പോയാൽ നമ്മൾ അവിടെ ഭക്ഷണം കഴിക്കാതെ ഇറങ്ങി വരും. അത് അവരോടുള്ള ദേഷ്യമോ അവരുടെ ഭക്ഷണത്തോടുള്ള നമ്മുടെ അരുതായ്മകളോ അല്ല. ആ സമയത്ത് നമ്മുടെ മതം തന്നിട്ടുള്ള ചില വിലക്കുകൾക്ക് അതീതമായിരിക്കും. അപ്പോൾ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും അങ്ങനെ കാണുവാനും സാമൂഹികമായി നമ്മൾ ഒന്നാണ് എന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കുവാനും കഴിയുമ്പോൾ ഇതിനെ നമുക്ക് തീർച്ചയായും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
സീനിയർ സിവിൽ ഓഫീസർ രതിക ഷെഹർബാൻ, അഡ്വക്കേറ്റ് സുജിത എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സൗദ ജബ്ബാർ സ്വാഗതവും ആയിഷ സന പ്രാർത്ഥനാ ചടങ്ങും നടത്തി.